വന്നിരിക്കുകയാണ്. ചക്കരക്കുടത്തിൽ കൈയിട്ടാൽ നക്കാത്തവരില്ല എന്നാണല്ലോ പലരും പറയാറ്. ചക്കരക്കുടത്തിൽ കൈയിടാത്തവരുണ്ട് എന്നിപ്പോൾ കണ്ടിരിക്കുകയാണ്. ചക്കരക്കുടത്തിൽ കൈയിടാത്തവർ സി പി എമ്മും സി പി ഐയും മാത്രമേ ഉള്ളൂ. BJP യും congress ഉം ഒക്കെ പരമാവധി ചക്കരക്കുടത്തിൽ കൈയിടുകയും കഴിയാവുന്നത്ര അത് ഭുജിക്കുകയും ചെയ്തിട്ടുള്ളവരാണ്. അപ്പോൾ കുറച്ച് വിഷമമുണ്ടാക്കുന്നതാണ് എല്ലാവരും ഒരുപോലെയാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് സി പി എമ്മും സി പി ഐയും ഇത് വാങ്ങിയിട്ടില്ല എന്നത് വരുമ്പോൾ കുറച്ച് നിരാശപ്പെടുത്തുന്നതാണ്, വിഷമമുണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പലതും കണ്ടുപിടിക്കേണ്ടി വരും.
അല്ല, വാങ്ങിയിട്ടുണ്ടെന്നാണ് ഇപ്പം റിപ്പോർട്ടുള്ളത്.
ആ ആ അതെ, അതാണ്. ഏതാ പത്രം?
ദേശീയ മാധ്യമങ്ങളെല്ലാം ഉണ്ട്.
ഏതാ പത്രം?
ഞാനാ പറഞ്ഞത് ശരിയാണ്.
പരിപൂർണ ഭൂരിപക്ഷത്തോടെ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJP സർക്കാരിന് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടികളൊന്നാണ് ഇലക്ട്രൽ BOND വിഷയം. ഇലക്ട്രൽ BOND നിയമവിരുദ്ധമാണ് സുപ്രീം കോടതി കണ്ടെത്തുകയും മാത്രമല്ല കഴിഞ്ഞ വർഷങ്ങളിൽ ആരൊക്കെയാണ് ഇലക്ട്രൽ BOND പ്രകാരം സംഭാവന നൽകിയതെന്നും ആരൊക്കെയാണ് ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികളാണ് സംഭാവന സ്വീകരിച്ചെന്നുള്ള പട്ടിക പുറത്തുവിടാൻ വേണ്ടി സുപ്രീം കോടതി വ്യക്തമായിട്ട് ഉത്തരവ് നൽകുകയും ചെയ്തു. അത് BJP കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടികളൊന്നായിരുന്നു. എത്ര രൂപ ആരൊക്കെ കൊടുത്തു, എത്ര രൂപ BJP കിട്ടിയെന്ന് വ്യക്തമായിട്ട് മനസ്സിലാകുകയും ചെയ്തിട്ടുമുണ്ട്. ഈ തിരിച്ചടി BJP ക്ക് നൽകിയത് CPIM ആണ്. വേറൊരൊറ്റ രാഷ്ട്രീയ പാർട്ടിയും ഇങ്ങനെ നീക്കം നടത്തിയില്ല. ഇലക്ട്രൽ ബോണ്ടിനെതിരായിട്ട് തന്നെ നില നിർണായകമായ നിലപാടെടുത്തത് CPIM ആണ്. അതുകൊണ്ട് തന്നെ സി പി എമ്മിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള വിജയമാണ് ഇലക്ട്രൽ BOND കേസിലെ ഇപ്പോഴത്തെ സുപ്രീം കോടതി ഉത്തരവുകൾ. പക്ഷേ സി പി എമ്മിന് കിട്ടിയ വിജയം പലർക്കും അങ്ങനെ ദഹിച്ചിട്ടില്ല, പ്രത്യേകിച്ച് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾക്ക്. ഇന്ന് മാധ്യമ പ്രവർത്തകരെ കണ്ട സമയത്ത് ആ കാര്യം വ്യക്തമായിട്ട് M B RAJESH പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കേണ്ട വാക്കുകൾ തന്നെയാണ്.
ഈ ഇലക്ട്രൽ ബോണ്ടിന്റെ കേസിലെ ശക്തമായ നിലപാട് സുപ്രീം കോടതി സ്വീകരിച്ചല്ലോ. അതിന് പിന്നാലെ ഇലക്ഷൻ കമ്മീഷനായാലും അതുപോലെ അവർക്ക് അതിൻ്റെ കാര്യങ്ങൾ പ്രസിദ്ധപ്പെടുത്തേണ്ടി വന്നു. ഈ തെരഞ്ഞെടുപ്പിൽ അത് എന്തുമാത്രം ചർച്ചയാകും? അല്ലെങ്കിൽ സാധാരണ ഒരു വാർത്ത പോലെ വന്നിട്ട് മുങ്ങിപ്പോകുന്ന സ്ഥിതിവിശേഷം ഈ ഇലക്ട്രൽ ബോണ്ടിന്റെ കേസിലുണ്ടാവും?
മുക്കാനുള്ള എല്ലാ ശ്രമവും നടക്കുന്നുണ്ടെന്ന് ഇന്നത്തെ മാധ്യമങ്ങളൊക്കെ കണ്ടാൽ നമുക്കറിയാം. ഇടതുപക്ഷത്തിനെതിരെ വാലും തുമ്പുമില്ലാത്ത ആരോപണങ്ങൾ പൊക്കിപ്പിടിച്ച അപവാദങ്ങളുടെ ഘോഷയാത്ര നടത്തിയ മാധ്യമങ്ങളെല്ലാം ഇന്ന് എത്ര മിതത്വത്തിലാണ്, എത്ര അച്ചടക്കത്തോടെയാണ് ഇലക്ട്രൽ BOND സംബന്ധിച്ച് വാർത്ത കൈകാര്യം ചെയ്തിട്ടുള്ളത് എന്ന് നമ്മളൊന്ന് കാണേണ്ടതാണ്. എന്തൊരു തന്മയത്വമാണ് നമ്മുടെ മാധ്യമങ്ങൾക്ക്. അത്ഭുതകരമായ കാര്യം, kerala ത്തിലെ പല മാധ്യമങ്ങളും, ഞാൻ പറഞ്ഞു പത്രങ്ങളുടെ കാര്യമാണ്, ടെലിവിഷൻ ചാനലുകൾ ഇന്നലെ പിന്നെയും പറഞ്ഞെന്ന് വെക്കാം, പത്രങ്ങൾ പലരും ഇലക്ടറൽ BOND സ്വീകരിക്കാത്ത രണ്ട് പാർട്ടികൾ സി പി എമ്മും സി പി ഐയുമാണ് എന്ന് പറയുക പോലും ചെയ്തിട്ടില്ല. സി പി എമ്മിൻ്റെ ഏതെങ്കിലും ഒരു അനുഭാവിക്കെതിരെ എന്തെങ്കിലും ആക്ഷേപം വന്നാൽ അത് ആഘോഷമാക്കുന്ന മാധ്യമങ്ങൾക്ക് എന്താണ് ഇത്ര വൈക്ലഭ്യം? സി പി എമ്മും സി പി ഐയും ഈ ഇലക്ടറൽ BOND സ്വീകരിച്ച പാർട്ടികളുടെ കൂട്ടത്തിലില്ല എന്ന് നിങ്ങൾ എന്തിനാണ് ജനങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്നത്? അപ്പം ഇത്ര തന്മയത്വത്തിലും മിതത്വത്തിലും അടക്കത്തോടെയും ഒതുക്കത്തോടെയും ഒക്കെ മാധ്യമങ്ങൾ ഇലക്ട്രൽ BOND വാർത്ത കൈകാര്യം ചെയ്യുന്നതിൻ്റെ കാരണം എന്താ? തങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാണ് വാങ്ങിയ ആളുകൾ, ബി ജെ പിയും congress ഉമാണ്. ആറായിരത്തി അറുപത് കോടി ബി ജെ പിക്കും ആയിരത്തി ഇരുന്നൂറ് കോടി congress ഇനും ഇന്ന് സംഭാവന കിട്ടിയിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമായിരിക്കുകയാണ്. കൊടുത്തവരും വേണ്ടപ്പെട്ടവരുണ്ടാവും. സി പി ഐ എമ്മിനും സി പി ഐക്കും ഇടതുപക്ഷത്തിനുമെതിരെ പറയാൻ ഒരു സ്കോപ്പുമില്ല എന്നതുകൊണ്ടാണ് വാർത്ത ഇങ്ങനെ ഒതുക്കത്തിൽ കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ അഴിമതിയല്ലേ? സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ അഴിമതിയല്ലേ? ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പിക്ക് സംഭാവന കൊടുത്ത അൻപത്തിമൂന്ന് വൻകിട കമ്പനികൾ ഇ ഡി അന്വേഷണം നേരിടുന്നവയാണ് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതൊന്നും നമ്മുടെ മാധ്യമങ്ങളിൽ കാണുന്നതേയില്ല. എങ്ങനെയാണ് മാധ്യമങ്ങൾ ഈ ഒത്തുകളി നടത്തുന്നത് എന്നതിൻ്റെ തെളിവാണ്. ഇ ഡിയെക്കുറിച്ചൊക്കെ എന്തുത്സാഹത്തോടെ വാർത്ത കൊടുത്തവരാണ് നമ്മുടെ മാധ്യമങ്ങൾ, അല്ലേ? ഇ ഡി വരുന്നു, ഇ ഡി വന്നു വന്നു കണ്ടു കീഴടക്കി എന്ന മട്ടിലാണല്ലോ വാർത്തകൾ കൊടുത്തുകൊണ്ടിരുന്നത്. ആ ഇ ഡി നടപടി നേരിടുന്നവരാണ് ബി ജെ പിക്ക് സംഭാവന കൊടുത്ത അൻപതിലേറെ കമ്പനികൾ എന്ന് ഇതിനകം വാർത്ത വന്നു കഴിഞ്ഞു. ഇനി എത്രയുണ്ടെന്ന് അറിഞ്ഞുകൂടാ. അതിൽ ഏറ്റവും വലിയ, ഏറ്റവും കൂടുതൽ ഇലക്ട്രൽ BOND വാങ്ങിയ ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് കോടിയുടെ ഇലക്ട്രൽ BOND വാങ്ങിയ സാന്റിയാഗോ മാർട്ടിൻ ഇ ഡി നടപടി നേരിടുന്ന ആളാണ്. ഇ ഡി ഒന്ന് കയറി ഇറങ്ങി അഞ്ചാമത്തെ ദിവസം പോയിട്ട് ഇലക്ട്രൽ BOND വാങ്ങി. വാലും തുമ്പുമില്ലാത്ത ആരോപണങ്ങളുടെ പേരിൽ ഇടതുപക്ഷത്തെക്കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞു നടന്ന മാധ്യമങ്ങൾക്കൊക്കെ നാവിറങ്ങിപ്പോയോ? ഇപ്പോൾ മിണ്ടാട്ടമില്ലാതായിപ്പോയോ? അപ്പോൾ ഇവിടെ ഈ ഇലക്ട്രൽ BOND സുപ്രീം കോടതിയിൽ ഇത് പുറത്തു വരാതിരിക്കാൻ എന്തിനാണ് കേന്ദ്ര ഗവൺമെന്റ് ഇത്രയും കളിച്ചത് എന്നിപ്പോൾ വ്യക്തമായില്ലേ? എല്ലാ ശ്രമവും നടത്തിയിട്ടും സി പി ഐ എം നടത്തിയ ആറ് വർഷം നീണ്ടുനിന്ന പോരാട്ടം, നിയമ പോരാട്ടം, ആ പോരാട്ടത്തിൻ്റെ വിജയമാണ് ഇപ്പോഴുണ്ടായിട്ടുള്ളത്. ഇതിൽ തുറന്നു കാണിക്കപ്പെടുന്നത് ബി ജെ പിയും congress ഉം മാത്രമല്ല, മാധ്യമങ്ങൾ കൂടിയാണ്. എല്ലാ പാർട്ടികളും ഒരുപോലെയല്ല എന്ന് ഇപ്പൊ മനസ്സിലായി. നമ്മുടെ നാട്ടിൽ ചിലർ പറയാറുണ്ട് ഒക്കെ കണക്കാണ്, എല്ലാ പാർട്ടികളും ഒരുപോലെയല്ല അല്ല എന്ന് ഇപ്പൊ സമ്മതിക്കേണ്ടി വന്നിരിക്കുകയാണ്. ചക്കരക്കുടത്തിൽ കൈയിട്ടാൽ നക്കാത്തവരില്ല എന്നാണല്ലോ പലരും പറയാറ്. ചക്കരക്കുടത്തിൽ കൈയിടാത്തവരുണ്ട് എന്നിപ്പോൾ കണ്ടിരിക്കുകയാണ്. ചക്കരക്കുടത്തിൽ കൈയിടാത്തവർ സി പി എമ്മും സി പി ഐയും മാത്രമേ ഉള്ളൂ. BJP യും congress ഉം ഒക്കെ പരമാവധി ചക്കരക്കുടത്തിൽ കൈയിടുകയും കഴിയാവുന്നത്ര അത് ഭുജിക്കുകയും ചെയ്തിട്ടുള്ളവരാണ്. ആറായിരത്തി അറുപത് കോടി രൂപ സമാഹരിച്ചു വെച്ച് അതിൻ്റെ മുകളിലിരുന്നിട്ടാണ് ജനാധിപത്യത്തെ വിലക്കെടുക്കുന്നത്. ഇപ്പൊ മനസ്സിലായല്ലോ BJP നേതാ congress നേതാക്കൾ ഓരോരുത്തർ ഓരോരുത്തർ BJP യിലേക്ക് പോകുന്നത് എങ്ങനെയെന്നുള്ളത്. ആറായിരം കോടി രൂപയൊക്കെ സമാഹരിച്ചു വെച്ചാൽ പിന്നെ എന്താ വിലക്കെടുക്കാൻ പറ്റാത്തത്?
ഈ ബെമൽ വിൽപ്പനയ്ക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കമ്പനിയുണ്ട്, ഒരു മേഘ ഇൻഡസ്ട്രിയൽ എന്ന് പറയുന്ന കമ്പനി. അപ്പൊ അതെന്ന് പറയുന്നത് തൊള്ളായിരത്തി എൺപത് കോടി ഇപ്പം ഇലക്ട്രൽ BOND നൽകി എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അത് സംബന്ധിച്ച് എന്തെങ്കിലും മിനിസ്റ്ററുടെ ശ്രദ്ധയിൽ?
ഇത് നാടിനെ ഒറ്റുകൊടുത്തതിൻ്റെ പണമാണിത്. ബെമൽ വിൽപ്പന. വേറൊരു കമ്പനിയുണ്ട്, ഈ വാക്സിൻ അല്ലേ, വാക്സിൻ നിർമ്മാതാക്കൾ, അവരും ഇലക്ട്രൽ BOND വാങ്ങിയിട്ടുണ്ട്. മഹാവ്യാധിയുടെ കാലത്ത് കൊള്ളലാഭമുണ്ടാക്കാൻ കേന്ദ്ര ഗവൺമെന്റ് സഹായിച്ചതിൻ്റെ പ്രത്യുപകാരവും പ്രതിഫലവും ആയിട്ടല്ലേ അത് വരുന്നത്. ഇങ്ങനെ ഒരുപാട് കമ്പനികളുടെ പേര് വന്നിട്ടുണ്ട്. ഇവരിൽ പലരും അഴിമതി ആരോപണം നേരിടുന്നവരാണ്, പലരും അനർഹമായ കരാറുകൾ നേടിയിട്ടുള്ളവരാണ് എന്ന് വാർത്ത വരുന്നു. മറ്റു പലരും ഇ ഡി അന്വേഷണം നേരിടുന്നവരാണ്. സംഭാവന കുറഞ്ഞു പോയതിന് ഇ ഡി വിട്ടന്വേഷിപ്പിച്ചിട്ടുണ്ടെന്നാണ് ന്യൂസ് മിനിറ്റിന്റെയും ന്യൂസ് ലോണ്ടറിയുടെയും സംയുക്ത അന്വേഷണം തെളിയിച്ചത്. സംഭാവന കുറഞ്ഞു പോയതിന് ഇ ഡി വിട്ടു. ഇ ഡി പോയ കയറി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നേരത്തെ കൊടുത്തതിന് ഇരട്ടി സംഭാവന കൊടുത്തെന്നാണ്.
congress നേതാക്കൾ പലരും BJP യിൽ ചേരുന്നത് ഇ ഡി പേടി കൊണ്ടാണെന്ന് ഒരു ഇതും പറയുന്നുണ്ട്. ഇപ്പൊ പത്മജയുടെ Facebook പേജിൽ ഉൾപ്പെടെ അതിന് അഡ്മിൻ എഴുതി വെച്ച സാധനമുണ്ട്. ഇ ഡിയെ പേടിച്ച് എനിക്ക് വേറെ വഴിയില്ല, ഞാൻ BJP ചേർന്നാണ് തമാശ രൂപേണ എഴുതി വെച്ചത്. അങ്ങനെ പല ആളുകളും ഇ ഡിയെ പേടിച്ചിട്ട് പോകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്.
അല്ല, പേടിക്കേണ്ട ആളുകൾക്ക് പോകാതെ നിർവാഹമില്ല. അപ്പോൾ ആർക്കാണ് ഇ ഡി പേടിക്കേണ്ടതെന്നും കൂടി വ്യക്തമാണ്. congress ഇന് ഇ ഡിയെ പേടിക്കേണ്ടി വരും. അപ്പോൾ congress ഇ ഡിയുടെ ഭയം മാത്രമല്ല, ഈ പറഞ്ഞതുപോലെ വിലക്കെടുക്കുക കൂടി ചെയ്യുന്നുണ്ട്. congress ഉകാർക്ക് കാലുറച്ച് നിൽക്കാൻ കഴിയാത്തതിൻ്റെ കാരണം അവർ അധികാരത്തിൻ്റെയും പണത്തിൻ്റെയും പ്രലോഭനത്തിൻ്റെയും മുമ്പിൽ അവർക്ക് നിലപാടില്ലെന്നാണ്. അപ്പോഴാണ് കാലുറയ്ക്കാതിരിക്കുന്നത്.
ഈ പുൽവാമ ആക്രമണത്തിന് ശേഷം ആ, പാകിസ്ഥാനിലെ ഒരു ഹബ്ബ് പവർ കമ്പനിയിൽ നിന്ന് പോലും പണം വാങ്ങി എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ.
കേട്ടില്ല?
പുൽവാമ ആക്രമണത്തിന് ശേഷം പാകിസ്ഥാനിലെ ഒരു കമ്പനിയിൽ നിന്ന് പോലും BJP പണം മേടിച്ച് ഇലക്ട്രൽ BOND മേടിച്ചു എന്നുള്ളതാണ്.
അതാ പറഞ്ഞത്, BJP യുടെ തനി നിറം വ്യക്തമാവും. വെറുതെ അല്ലല്ലോ ഇവര് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ വിവരങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ വെപ്രാളപ്പെട്ടത്. ഒരു കാരണവശാൽ സുപ്രീം കോടതി ചോദിച്ച് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയോട് പറഞ്ഞിട്ട് വിവരം കൊടുക്കാതിരുന്നത്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ കൊടുക്കാതിരുന്നത് ഇത് ഈ കാരണങ്ങളൊക്കെ കൊണ്ടാണ്. രാജ്യസ്നേഹത്തിൻ്റെയൊക്കെ കപട മുഖം മൂടി ഈ പഴിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. ആരുടെ കയ്യിൽ നിന്നെല്ലാം പണം വാങ്ങി എന്നത് ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ വിവരങ്ങൾ.
എൻ I A നിയമം
ഈ വിശദാംശങ്ങളെ പുറത്തു വരുന്നതിന് മുമ്പ് പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നത്.
അത് ഓരോന്നും അങ്ങനെയാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം സുപ്രീം കോടതി വിവരങ്ങൾ കൈമാറാൻ ഇലക്ഷൻ കമ്മീഷന് കൈമാറാൻ പറഞ്ഞു. അത് വലിയ വാർത്തയാവാതിരിക്കാൻ വേണ്ടി അന്ന് പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്തു. ഇന്നലെ ഇലക്ഷൻ കമ്മീഷനോട് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കാൻ പറഞ്ഞു. വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചപ്പോൾ അത് വാർത്തയാവാതിരിക്കാൻ വേണ്ടി ഈ one nation one election report കൊണ്ടുപോയി കൊടുത്തു. വളരെ ആസൂത്രിതമായിട്ടാണ്. പക്ഷെ എന്തെല്ലാം കുതന്ത്രങ്ങൾ നടത്തിയാലും ഇത് അധികകാലം ആളുകളിൽ നിന്ന് മറച്ചു വെക്കാൻ കഴിയില്ല. ചെയ്തു വെച്ചതെല്ലാം ഓരോന്നോരോന്നായിട്ട് പുറത്തു വരും.
ഈ C P M C P I electoral bond വാങ്ങിയില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഈ ഡി എം കെയുടെ ഇലക്ട്രൽ ബോണ്ടിൽ അവർ കൊടുത്തിരിക്കുന്ന എക്സ്പെൻഡിച്ചർ സത്യവാങ്മൂലത്തിൽ സി പി എമ്മിനും സി പി ഐക്കും പത്ത് കോടി പതിനഞ്ച് കോടി വീതം ഡി എം കെ സംഭാവനയായിട്ട് കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊരു തരത്തിൽ
ഡി എം കെ വേറൊരു പാർട്ടിയിൽ നിന്നൊന്നും C P M C P I സംഭാവന വാങ്ങാറില്ല.
ഇല്ല, തമിഴ്നാട്ടിൽ
അല്ല, അവർ തെരഞ്ഞെടുപ്പിൽ ചെലവഴിച്ച തുകയായിരിക്കും ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവുക.
അല്ല, അവരുടെ ഇലക്ട്രൽ ബോണ്ടിൽ ഈ രണ്ട് പാർട്ടിക്കും കൊടുത്തിരിക്കുന്ന സംഭാവന
മുന്നണി മുന്നണിയായിട്ടാണല്ലോ മത്സരിക്കുന്നത്. ശരി, എന്തായാലും മറ്റേ ഡി എം കെ ഇങ്ങനൊരു കണക്ക് കൊടുത്തു എന്ന് ചകഞ്ഞ് കണ്ടുപിടിച്ചല്ലോ. പക്ഷേ ഈ ഇ ഡി നേരിട നടപടി നേരിടുന്ന എത്ര കമ്പനികൾ ബി ജെ പിക്ക് പൈസ കൊടുത്തു എന്നുള്ള കണക്ക് കണ്ടുപിടിച്ചോ? ഇതിനേക്കാൾ പ്രകടമായിട്ടുള്ള കണക്കാണ്, കണ്ടുപിടിച്ചോ? അപ്പോൾ കുറച്ച് വിഷമമുണ്ടാക്കുന്നതാണ്. എല്ലാവരും ഒരുപോലെയാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് സി പി എമ്മും സി പി ഐയും ഇത് വാങ്ങിയിട്ടില്ല എന്നത് വരുമ്പോൾ കുറച്ച് നിരാശപ്പെടുത്തുന്നതാണ്, വിഷമമുണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പലതും കണ്ടുപിടിക്കേണ്ടി വരും.
അല്ല, വാങ്ങിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുള്ളത്.
ആ ആ അതെ, അതാണ്. ഏതാ പത്രം?
ദേശീയ മാധ്യമങ്ങളെല്ലാം ഉണ്ട്.
ഏതാ പത്രം?
ഞാൻ അമൃത ടി വിയാണ്, അമൃത ടി വിയാണ്.
ഏ ആ അല്ല, മറ്റേ അതാ പറഞ്ഞത്, ഇത് ഇനി കുറച്ച് ആക്രമണം സി പി എമ്മിനും സി പി ഐക്കെതിരെ കുറച്ച് കൂടും.
ഇപ്പോൾ ദേശീയ മാധ്യമ.
അല്ല, ഞാൻ പറയാം, ഇടതുപക്ഷത്തിനെതിരായിട്ട് ഇനി ആക്രമണം കൂടും എന്നുള്ളത് വ്യക്തമാണ്. കാരണം അത്ര വലിയ പ്രതിസന്ധിയിലേക്കാണല്ലോ കേന്ദ്ര സർക്കാരിനെ ഇടതുപക്ഷം എത്തിച്ചത്. ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളല്ലേ ആറു വർഷം കേസ് നടത്തിയത്? ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഒളിക്കാനുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആറു വർഷം കേസ് നടത്തേണ്ട കാര്യമില്ലല്ലോ. എല്ലാം കഴിഞ്ഞു. ഇത് ആർക്കൊക്കെ ഈ പൈസ കൊടുത്തു എന്ന കാര്യം മറച്ചു വെക്കാൻ ശ്രമിച്ചപ്പോൾ വീണ്ടും കോടതിയെ സമീപിച്ചത് സീതാറാം യെച്ചൂരി ആയിരുന്നോ? ആ ധാർമ്മിക ബലമാണ്, ധാർമ്മിക ബലമാണ്.